ഓൺ the സ്പോട്ടിൽ പ്രതികരിക്കണം. അതാണ് സ്ത്രീ. അല്ലാതെ വീഡിയോ എടുക്കുകയല്ല വേണ്ടത്. പിന്നെ നീ ആ വീഡിയോ എടുത്ത സമയം മാത്രം മതി. നിനക്ക് ആ സാരി വലിച്ച് മുകളിലോട്ട് ഇട്ടാൽ മതി. നിന്റെ മുലയുടെ വിടവൊന്നും അമ്മാവൻ നോക്കത്തില്ല. അതാദ്യം മനസ്സിലാക്കുക. ആ സാരി വലിച്ചിട്ടാ തീരാവുന്ന വിഷയമുള്ളൂ. അപ്പൊ നീ ഇത് സോഷ്യൽ മീഡിയയിൽ നീ റീച്ച് കൂട്ടാൻ വേണ്ടി നീ ഒരെണ്ണത്ത് വീഡിയോ എടുത്തു. നിന്റെ പല വീഡിയോസും ഉണ്ട്, അതിനകത്തൊക്കെ നീ ശരീരം കാണിച്ച് ഒരുപാട് റീൽസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിനക്ക് ശരീരം കാണിച്ച് കമന്റും അല്ലെങ്കിൽ ലൈക്കും ഒക്കെ നിനക്ക് മേടിക്കാം. പക്ഷെ ഒരാൾ നോക്കുമ്പോ ഓൺ the spot പ്രതികരിക്കണം. പുള്ളിയെ ഞാൻ ന്യായീകരിക്കുകയല്ല, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഇപ്പൊ നാറി അറിയാലോ, കുടുംബത്തിന് മുന്നിൽ സമൂഹത്തിന് മുന്നിൽ എല്ലാം പുള്ളി വേറെ രീതിയിലായിപ്പോയി. പക്ഷെ നീ ആ കാണിച്ച മിടുക്ക് വലിയ മിടുക്കൊന്നുമല്ല. ഈ കേരളത്തില് മാറുമറയ്ക്കൽ സമരം വരെ നടന്നതാണ്. മുലക്കരം കൊടുത്തൊരു നാടാണ് കേരളം. നങ്ങേലിയുടെ കഥയൊക്കെ അറിയാമല്ലോ. മുലക്കരം കൊടുക്കാൻ വയ്യാഞ്ഞിട്ട് സ്വന്തം മുല ചെത്തി വായിൽ വെച്ച സ്ത്രീയാണ്. ആ ഒരു നാടാണ്. ഒരുപാട് പേര് പുരുഷന്മാരുടെ സമരം ചെയ്തിട്ടാണ് മാറുമറയ്ക്കൽ ഈ മറയ്ക്ക്. ഇപ്പൊ എല്ലാവരും മാറി കാണിക്കുകയാണ്, സാരി വലിച്ച് താഴോട്ടിടുവാണ്. എന്തിന്? എന്നിട്ട് നോക്കിയാൽ കുറ്റം. ഇങ്ങനെയുള്ളവരാരും ഇത് ചെയ്യരുത്. ആദ്യം അത് മനസ്സിലാക്കുക. നീ നിന്റെ കണ്ണിലെ കരലെടുത്തിട്ട് മോളെ നീ കളയാൻ നോക്ക് കേട്ടോ. നീ ഇപ്പൊ അത്യാവശ്യം സോഷ്യൽ മീഡിയ നീ ഇപ്പൊ റീച്ചായി. എന്തുകൊണ്ടാണ്? ഈ ഒരു വിഷയം വന്നുകൊണ്ട്. ആ മനുഷ്യന്റെ കുടുംബത്തിന്റെ കാര്യം നോക്കുക.
വീണ്ടും വാർത്തകൾ.